യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! കണ്ണൂരിലെ പോലീസ്, കണ്ണൂരിലെ പോലീസ്, കല്യാശ്ശേരി ദേശം വാഴും, കല്യാശ്ശേരി ദേശം വാഴും, കല്യാശ്ശേരി ദേശം വാഴും, കല്യാശ്ശേരി ദേശം വാഴും. എം വിജിൻ തമ്പ്രാനെ, എം വിജിൻ തമ്പ്രാനെ, എം വിജിൻ തമ്പ്രാനെ, എം വിജിൻ തമ്പ്രാനെ. അറിയാത്തൊരു പോലീസ്, അറിയാത്തൊരു പോലീസ്, അറിയാത്തൊരു പോലീസ്, അറിയാത്തൊരു പോലീസ്. അയ്യയ്യേ ഇത് നാണക്കേട്, അയ്യയ്യേ ഇത് നാണക്കേട്, അയ്യയ്യേ ഇത് നാണക്കേട്, അയ്യയ്യേ ഇത് നാണക്കേട്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ്.
എം വിജിൻ എംഎൽഎയും ടൗൺ SIയും തമ്മിലുള്ള തർക്കമാണ് കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചയായി മാറിയത്. MLA അറിയില്ല എന്നാണ് SI അന്വേഷണ ഉദ്യോഗസ്ഥനായ ACPക്ക് മുമ്പാകെ പറഞ്ഞത്. എന്തായാലും MLA അറിയാത്ത പോലീസോ എന്ന് പറഞ്ഞുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഒരു പ്രതിഷേധം ഫ്ലെക്സ് KANNUR ടൗൺ സ്റ്റേഷന് മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും SI ആണോ ട്രോൾ ചെയ്തത് അതോ MLA ആണോ ട്രോൾ ചെയ്തത്?
അല്ല, നമുക്കറിയാം എം വിജിൻ MLA എന്ന് പറയുന്നത് കല്യാശ്ശേരിയിൽ ബഹുഭൂരിപക്ഷം വോട്ടുകൾക്ക് വിജയിച്ച ഒരു MLA ആണ്. അദ്ദേഹത്തിന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാത്തതിന് പോലീസിനെ അറിയാത്തതിന് പോലീസുകാരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഈ നാട്ടിൽ പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകൾ, MLA-മാരായി ജനപ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളൊക്കെ ചെയ്യേണ്ടത് നല്ല രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം, നല്ല രീതിയിലുള്ള പൊതുപ്രവർത്തനം നടത്തി ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിക്കുകയാണ് വേണ്ടത്. അല്ലാതെ തന്നെ നാട്ടുകാർക്ക് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെതിരെ ആക്രോശിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളാണ് ഈ സർക്കാരിൻ്റെ ഭാഗമായ MLA-മാർ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. യൂത്ത് കോൺഗ്രസിൻ്റെ അഭിപ്രായം, ഇത്തരത്തിലുള്ള മൂക്കാതെ പഴുത്ത ചില ആളുകളാണ് ഈ നാട്ടിൽ മൃഗീയമായ ഭൂരിപക്ഷമുള്ള ഇത്തരത്തിലുള്ള മണ്ഡലങ്ങൾ ഇവർ സ്ഥാനാർത്ഥികളായി കെട്ടിയിറക്കിയത്. ഇത്തരത്തിലുള്ള ആളുകൾ യുവജനതയ്ക്ക് തന്നെ അപമാനമാണ് എന്നാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്.
ഈ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് പോലീസിനൊപ്പമാണല്ലേ?
ഈ വിഷയത്തിൽ തീർച്ചയായും ഞങ്ങൾ പോലീസിൻ്റെ കൂടെയാണ്. അങ്ങനെ പോലീസിന് ഈ നാട്ടിലെ എല്ലാ MLA-മാരുടെയും ലിസ്റ്റ് എടുത്ത് കയ്യിൽ വെച്ച് മുന്നോട്ട് പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആർക്കെങ്കിലും അദ്ദേഹത്തെ അറിയാത്തതുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ മാത്രം കുറ്റമാണ്. അതിന് പോലീസിനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല.
ഈ KANNUR ഒരു MLA police അറിഞ്ഞില്ല എന്ന് പറയുന്നത്, അതായത് പരിപാടി നടക്കുമ്പോൾ ഉദ്ഘാടകനാണ് MLA എന്നൊക്കെ ഫ്ലെക്സ് ഉണ്ട്, എന്നിട്ടും അറിയില്ല എന്ന് പറയുന്നത് MLA ഒരു പരിഹാസിക്കുന്ന പോലെയല്ലേ?
MLA നമുക്കറിയാം, ഒരു സമരമുഖത്തേക്ക് പോലീസുകാർ വരുന്ന സമയത്ത് പോലീസുകാർക്ക് കൃത്യമായ ആ രീതിയിലുള്ള സമ്മർദ്ദങ്ങളുണ്ടാകും. പോലീസുകാർ എല്ലാം ഇതാരാണ് ഉദ്ഘാടനം ചെയ്യുന്നത് അതൊക്കെ പഠിക്കാൻ ഇവിടെ സ്പെഷ്യൽ ബ്രാഞ്ചും മറ്റു ഉദ്യോഗസ്ഥ തലത്തിലുള്ള മറ്റാളുകളുണ്ട്. ഒരു SI അല്ലെങ്കിൽ CI ഇതൊക്കെ ഈ MLA-യുടെ അഡ്രസ്സും MLA-യുടെ ഫോട്ടോ എടുത്ത് കീശയിൽ വെച്ച് വരണമെന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഞങ്ങൾ പോലീസിൻ്റെ കൂടെ തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറയുകയാണ്.
എന്തായാലും വിജിൻ MLAയും SIയും തമ്മിലുള്ള തർക്കത്തിൽ യൂത്ത് കോൺഗ്രസ് പോലീസിനൊപ്പമാണ്. പോലീസിന് അഭിവാദ്യം അർപ്പിച്ചിട്ടാണ് ഈ ഒരു ഫ്ലെക്സ് വിജിൻ MLAക്കെതിരെ KANNUR ടൗൺ പോലീസ് സ്റ്റേഷന് മുമ്പിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ക്യാമറ പേഴ്സൺ വൈശാഖ് മംഗലശ്ശേരിക്കൊപ്പം മുഹമ്മദ് സൈഫുള്ള, KANNUR 1.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, KANNUR. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.